വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. ചേലക്കര അഹ്‌മദിയ്യാ വയോജന സംഘടന പ്രസിഡന്റായി തിരഞ്ഞെടുത്ത റാഷിഖ് അഹമ്മദും പ്രവർത്തക സമിതിയും ചാർജെടുത്തു.
അൻസാറുള്ളാന്റെ അഹദ്, അൻസാറുള്ളായുടെ പ്രതിജ്ഞതയിൽ പ്രത്യേകമായി എടുത്തു പറയുന്നത് ജീവിതാന്ത്യം വരെ ഇസ്ലാം അഹമ്മദീയത്തിന്റെ പ്രബലതയ്ക്കും പ്രചാരണത്തിനും ഖിലാഫത്ത് വ്യവസ്ഥയുടെ സംരക്ഷണത്തിനും വേണ്ടി സർവാത്മനാ പ്രയത്നിക്കുന്നതാണ് എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു. ഇതിനായി എത്ര വലിയ ത്യാഗം അനുഷ്ഠിക്കാനും ഞാൻ സദാ സന്നദ്ധനായിരിക്കും. അഹ്മദിയ ഖിലാഫത്തിനോട് എപ്പോഴും പ്രതിബദ്ധത പുലർത്താൻ ഞാൻ എൻ്റെ മക്കളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുമാണ്. ഇത് തന്നെയാണ് ഒരു അൻസാറിൻ്റെ ഉത്തരവാദിത്വം. അഥവാ അവൻ അൻസാർ എന്ന ഞാനും നിങ്ങളുമടങ്ങുന്ന ഓരോ വ്യക്തികളും നമ്മുടെ ജീവിതത്തിൽ ഖിലാഫത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ വേണ്ടി, ഖിലാഫത്തുമായി ബന്ധിതമായിക്കൊണ്ട് ജീവിക്കുന്നതിന് വേണ്ടി സർവാത്മന അഥവാ എല്ലായ്പ്പോഴും സന്നദ്ധനായിരിക്കുമെന്നും തങ്ങളുടെ മക്കളെ, തങ്ങളുടെ കീഴിലുള്ളവരെയെല്ലാം ഖിലാഫത്തുമായും അള്ളാഹുവുമായും ബന്ധിപ്പിച്ചുകൊണ്ട് നിർത്തുന്നതിന് വേണ്ടി പരമാവധി പരിശ്രമിക്കുന്നതാണ് എന്നും നാം അള്ളാഹുവിനെ മുൻനിർത്തി വാഗ്ദാനം ചെയ്യുകയാണ്. അതാണ് നമ്മുടെ പ്രതിജ്ഞയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനടങ്ങുന്ന ഓരോ അൻസാറും നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട്, ജീവിതത്തിലെ സ്വഭാവങ്ങൾ, നമ്മുടെ സ്വഭാവങ്ങളിൽ വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് മുന്നോട്ട് ഗമിക്കുകയാണ് എങ്കിൽ മാത്രമാണ് നമുക്ക് ഈ പ്രതിജ്ഞ കൃത്യമായി നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ.
അഹമ്മദീയ മുസ്ലിം ജമാഅത്തിന്റെ വയോജന സംഘടനയായ മജ്ലിസ് അൻസാറുള്ളയുടെ chelakkara ഘടകം പ്രസിഡന്റായി തെരഞ്ഞെടുത്ത റാഷിഖ് അഹമ്മദും പ്രവർത്തക സമിതിയുമാണ് മുൻ സമിതിയിൽ നിന്ന് ചാർജ് ഏറ്റുവാങ്ങിയത്. പ്രസ്തുത പരിപാടിയിൽ ചേലക്കര അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് എം സുബൈർ അഹമ്മദ്, മൗലവി ഗുലാം അഹമ്മദ്, PA Muhammad Kasim, MA Mahmood Ahmed എന്നിവരുടെ ബോധവൽക്കരണ ക്ലാസുകൾക്ക് ശേഷം വയോജന സംഘടന പ്രസിഡന്റായി തെരഞ്ഞെടുത്ത പഞ്ചാബിലെ ഖാദിയാനയിൽ ഹെഡ് ഓഫീസിൽ നിന്ന് അനുമതി ലഭിച്ച റാഷിഖ് അഹമ്മദ് സൽക്കർമ്മങ്ങളിലൂന്നിയുള്ള പ്രവർത്തനങ്ങളിലൂടെ അഹമ്മദീയ മുസ്ലിം ജമാഅത്തിന്റെ ഖലീഫയുടെയും അഹമ്മദിയ വയോജന സംഘടനയുടെ ഭാരതത്തിലെ ഹെഡ് ഓഫീസായ ഖാദിയാനയിൽ നിന്നുള്ള ആഹ്വാനങ്ങൾ ഏവരും അനുസരിക്കാൻ തയ്യാറാവണമെന്ന് റാഷിഖ് അഹമ്മദ് അണികളെ ഉണർത്തിച്ചു.
അതില് എല്ലാ ആൾക്കാരെ കുറിച്ചിട്ടും അവരുടെ പേരക്കുട്ടികളാവട്ടെ അവരുടെ മക്കളാവട്ടെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എൻ്റെ ഉപ്പ അല്ലെങ്കിൽ എൻ്റെ വല്യപ്പ പള്ളിയുമായി ബന്ധം പുലർത്തിയിരുന്ന ഒരാളായിരുന്നു എന്നുള്ളതാണ്. നമ്മളൊന്ന് സ്വയം വിചിന്തനം ചെയ്ത് നോക്കുക. നമ്മളെ കുറിച്ചിട്ട് ഇന്ന് നമുക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ മക്കള് നമ്മളെ കുറിച്ചിട്ടുള്ള കാര്യം അങ്ങനെ പറയും. അല്ലെങ്കിൽ നമ്മളെന്നെ ആലോചിച്ച് നോക്കുക, ഞാൻ എൻ്റെ ജമാഅത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് കാര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും നമ്മൾ ചിന്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജമാഅത്തിനെ നമുക്ക് ഊർജമുള്ള ജമാഅത്ത് ലൈവാക്കി നിർത്താൻ വേണ്ടി സാധിക്കും.
CCV news, Chelakkara.